മറികടക്കാൻ ഇനി റെക്കോർഡുകളൊന്നും ബാക്കിയില്ല. ഒരേയൊരു പേര്, മോഹൻലാൽ. അതെ, മോഹൻലാൽ ചിത്രം തുടരും ഇരുന്നൂറ് കോടി ക്ലബിലേക്ക്. മോഹൻലാൽ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് പങ്കുവെച്ചാണ് സന്തോഷം നമ്മളുമായി പങ്കുവെച്ചത്. ഹായ് ഫ്രണ്ട്സ്, മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. മോഹൻലാൽ നായകനായ തുടരുമെന്ന സിനിമ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ചേരുന്ന ചിത്രമായി നേരത്തെ തന്നെ അറിയിപ്പുണ്ടായിരുന്നു. അതായത് ആശീർവാദ് മൂവീസ് തകർക്കാനൊന്നുമില്ല ഇനി റെക്കോർഡുകൾ എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഇതാ ഇപ്പോൾ ഇരുന്നൂറ് കോടി ക്ലബിലേക്ക്, ആഗോള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് മോഹൻലാൽ ചിത്രം എത്തിയിരിക്കുകയാണ്. വിമർശകരെ ഇതിലേ വരൂ, ഒരൊറ്റ പേര് മോഹൻലാൽ എന്ന് മാത്രമാണ്. അതായത് ഇറങ്ങിയ രണ്ട് സിനിമയും, ഈ അടുത്തിറങ്ങിയ രണ്ട് സിനിമയും ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുന്നു. എമ്പുരാനു ശേഷം ഇതാ മോഹൻലാലിന്റെ മറ്റൊരു ഇരുന്നൂറ് കോടി ക്ലബ് തുടരും. മോഹൻലാലിന്റെ സ്ലീപ്പർ സെൽസ് ആക്റ്റീവ് ആയതോടുകൂടി കളക്ഷനിൽ കുതിപ്പുണ്ടായി എന്ന് സംവിധായകൻ തരുൺ മൂർത്തി തമാശ രൂപേണ സൂചിപ്പിച്ചിരുന്നു. അതെ, മോഹൻലാൽ എന്ന നടന്റെ സിനിമ ഒരു ചെറിയ പോസിറ്റീവ് അഭിപ്രായം നേടിക്കഴിഞ്ഞാൽ പിന്നെ ബോക്സ് ഓഫീസുകൾക്ക് പോലും അതിനെ തടഞ്ഞു നിർത്താൻ കഴിയില്ല. മോഹൻലാലിനൊരു സ്ലീപ്പർ സെൽസ് ഉണ്ട്. അതായത് അദ്ദേഹത്തിന്റെ സിനിമ ഒരു പോസിറ്റീവ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സിനിമയ്ക്ക് പോകും, എല്ലാവരും ആഹ്ലാദിക്കും. അങ്ങനെ ഒരു കൂട്ടം ആരാധകർ മോഹൻലാലിന് മാത്രമേ മലയാള സിനിമയിലായി ഉള്ളൂ എന്ന് തരുൺ മൂർത്തി നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഇത് മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ വിജയം, മോഹൻലാലിന്റെ വിജയം. വിമർശകർക്ക് വേണമെങ്കിൽ പറയാം തള്ളാണ്, എൻ അതാണ് ഇതാണ്. പക്ഷേ മലയാളത്തിൽ ബോക്സ് ഓഫീസിനെ തകർക്കുവാൻ, ബോക്സ് ഓഫീസിനെ പിടിച്ചു കെട്ടുവാൻ ഒരേ ഒരു പേരേ ഉള്ളൂ, അത് മോഹൻലാൽ എന്നും മാത്രമാണ്. അതെ, നമ്മുടെ ലാലേട്ടന്റെ അടുത്ത സിനിമയും ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുന്നു. മലയാളം മൂവി ഇൻഡസ്ട്രിയും മോഹൻലാലും ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോയിലുണ്ടാവുന്ന തെറ്റുകുറ്റങ്ങളും ഒക്കെ ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.